ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. മക്കളെ, നമുക്കിന്നൊരു ഭജന ചൊല്ലാം. എന്തെങ്കിലും നമുക്ക് ഭക്തിമാർഗത്തിലേക്ക് കടക്കാനുള്ള തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കും ഈശ്വരൻ്റെ കൃപ വേണം ഭഗവാനെ, എനിക്കതിന് പ്രാർത്ഥിക്കാനോ ഒക്കെ എന്തെങ്കിലും ദോഷങ്ങളോ തടസ്സങ്ങളോ വിഘ്നങ്ങളോ എല്ലാം ഉണ്ടെങ്കിൽ എല്ലാം മാറ്റി തരണമേന്ന് ആരോട് പ്രാർത്ഥിക്കണം? വിഘ്നേശ്വരനായ ഗണപതി ഭഗവാനോട് പറയണം. എൻ്റെ എന്ത് വിഘ്നങ്ങളും എന്ത് ദോഷങ്ങളും മാറ്റി തരണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതെന്ന് കരുതി നമ്മൾ ഓരോ കാര്യ വിഷയങ്ങളിലേക്ക് ചിന്തിക്കാതെ ഈശ്വരനെ തന്നെ ഉള്ളഴിഞ്ഞ അകമഴിഞ്ഞ ഭക്തിയോടുകൂടി തന്നെ പ്രാർത്ഥിക്കുക. എല്ലാം വേണം വേണമെന്ന് ചിന്തിക്കാതെ ഈശ്വരനെ സാക്ഷാത്കാരം നേടുക. ഈശ്വരനെയാണ് എനിക്ക് വേണ്ടത്. എന്നാൽ പ്രാർത്ഥിക്കാൻ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ വിഘ്നങ്ങളൊക്കെ മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സ്തുതിക്കാം. ഞാൻ എഴുതിയ നാമങ്ങളാണ് പാടുന്നത്. ഗജാനന ശിവശങ്കരതനയ നമാമ്യഹം നമാമ്യഹം. ഗജാനന ശിവശങ്കരതനയ നമാമ്യഹം നമാമ്യഹം. ഗജാനന ശിവശങ്കരതനയ നമാമ്യഹം നമാമ്യഹം. അറുമുഖ സോദരനെ പാർവതി നന്ദനനെ, അറുമുഖ സോദരനെ പാർവതി നന്ദനനെ വിഘ്നമകറ്റണമേ ആദിപൂജിതനെ, വിഘ്നമകറ്റണമേ ആദിപൂജിതനെ. അറുമുഖ സോദരനെ പാർവതി നന്ദനനെ വിഘ്നമകറ്റണമേ ആദിപൂജിതനെ, വിഘ്നമകറ്റണമേ ആദിപൂജിതനെ. ഗജാനന ശിവശങ്കരതനയ നമാമ്യഹം നമാമ്യഹം. ഗജാനന ശിവശങ്കരതനയ നമാമ്യഹം നമാമ്യഹം. ലോകർക്കുടയവനേ ലോകപൂജിതനേ, ലോകർക്കുടയവനേ ലോകപൂജിതനേ തുമ്പിക്കരത്താൽ അനുഗ്രഹം നൽകിടണേ, തുമ്പിക്കരത്താൽ അനുഗ്രഹം നൽകിടണേ. ലോകർക്കുടയവനേ ലോകപൂജിതനേ, ലോകർക്കുടയവനേ ലോകപൂജിതനേ തുമ്പിക്കരത്താൽ അനുഗ്രഹം നൽകിടണേ, തുമ്പിക്കരത്താൽ അനുഗ്രഹം നൽകിടണേ. ഗജാനന ശിവശങ്കരതനയ നമാമ്യഹം നമാമ്യഹം. ഗജാനന ശിവശങ്കരതനയ നമാമ്യഹം നമാമ്യഹം.
അറുമുഖ സോദരനെ പാർവതി നന്ദനനെ, അറുമുഖ സോദരനെ പാർവതി നന്ദനനെ വിഘ്നമകറ്റണമേ ആദിപൂജിതനെ, വിഘ്നമകറ്റണമേ ആദിപൂജിതനെ. ഗജാനന ശിവശങ്കരതനയ നമാമ്യഹം നമാമ്യഹം ഗജാനന ശിവശങ്കരതനയ നമാമ്യഹം നമാമ്യഹം. നമുക്ക് അമ്മയെ കൊണ്ട് ദേവിയെ കൊണ്ട് നാമം ചൊല്ലണം. മംഗളകാരിണിയായിരിക്കുന്ന ആ അമ്മ ദേവി പരാശക്തിയെ കൊണ്ട് എല്ലാ ദുഃഖങ്ങളുടെയും വിനാശം വരുന്ന അമ്മേ ദേവി, ദുരിതങ്ങളെ വിനാശം ചെയ്യണമേ അമ്മേ. സങ്കട വൻകടൽ, ഈ സങ്കട ദുരിതങ്ങളായിരിക്കുന്ന ഈ വൻകടൽ കടന്ന് അവിടെ നിന്നെല്ലാം നമ്മളെ കര കയറ്റണമേ എന്ന് അമ്മയോട് തന്നെ പാ പ്രാർത്ഥിക്കാം. പാലയ പാലയ, നമ്മളെ പാലിക്കൂ അമ്മേ എന്ന് നമ്മളെ മുട്ടിപ്പായി ഭഗവാനോട് പറയുക. എല്ലാ ദുഃഖ എന്തെല്ലാം ദോഷങ്ങൾ, ഈ ദുരിതങ്ങൾ, ഇത് ഇത് സമുദ്രം പോലെ ഒന്നു മാറി കിടക്കുന്ന സർവ്വദോഷങ്ങളും മാറി അമ്മേ രക്ഷിക്കണമേ എന്ന് നമുക്ക് മുട്ടിപ്പായി പ്രാർത്ഥിക്കാം. എല്ലാ ദോഷങ്ങളും മാറിയാൽ നമുക്ക് സുഖം കിട്ടും, സമാധാനം കിട്ടും. അതുകൊണ്ട് ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റി അത് നമ്മുടെ ഹൃദയത്തിലേക്ക് അമ്മ വസിക്കണം. കുണ്ടലിനി ശക്തിയാണ് ആ പരാശക്തി നമ്മുടെ ഉള്ളത്തിലിരിക്കണം. അപ്പം നമുക്ക് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. പാലയ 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 മാം ദേവി, പാലയ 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 മാം, പാലയ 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 മാം ദേവി, പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ, സങ്കടനാശിനി പാലയ മാം. മംഗളകാരിണി പാലയ മാം അമ്മേ, സങ്കടനാശിനി പാലയ മാം. ദുഃഖവിനാശിനി പാലയ മാം അമ്മേ, ദുരിതവിനാശിനി പാലയ മാം. സങ്കട വൻകടൽ മാറ്റി അടിയനെ പാലയ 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 മാം. സങ്കട വൻകടൽ മാറ്റി അടിയനെ പാലയ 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 മാം. അമൃതക്കടലേ ജ്ഞാനസ്വരൂപേ ലോകമാതാ പരാശക്തി, കൽമഷമെല്ലാം മാറ്റി അടിയനെ പാലയ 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 മാം. കൽമഷമെല്ലാം മാറ്റി അടിയനെ പാലയ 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 മാം. അറിവിനു അറിവായി വിളങ്ങും ദേവി നാദരൂപിണി വീണാപാണി മായാ ഭഗവതി ആദിപരാശക്തി പാലയ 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 മാം. അമൃതവർഷിണി ചിന്മയീ ദേവി ബ്രഹ്മസ്വരൂപേ നിത്യാനന്ദേ, അടിയന്റെ നാവിൽ വിളങ്ങണമമ്മേ, പാലയ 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 മാം. അടിയന്റെ നാവിൽ വിളങ്ങണമമ്മേ, പാലയ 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 മാം. പാലയ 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 മാം ദേവി, പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ, സങ്കടനാശിനി പാലയ മാം. മംഗളകാരിണി പാലയ മാം അമ്മേ, സങ്കടനാശിനി പാലയ മാം. നമുക്ക് ഗോപസ്ത്രീകൾ ഭഗവാൻ കണ്ണനെ തേടി ഇങ്ങനെ എല്ലായിടും അലഞ്ഞ് കണ്ണനെ കണ്ടോ? കാരണം ഈ ഗോപസ്ത്രീകൾക്ക് അല്പം അഹം എന്ന് തോന്നിയപ്പോൾ ഭഗവാൻ മറഞ്ഞു നിന്നു. അപ്പോൾ അത്രത്തോളം വേദനയുണ്ടായി ഗോപസ്ത്രീകൾക്ക്. നമുക്കും അങ്ങനൊരു വേദന വേണം. നമ്മുടെ കണ്ണൻ, നമ്മുടെ കൃഷ്ണൻ ഉണ്ണിക്കണ്ണനെ കൺ മറഞ്ഞു നിൽക്കുക ഇപ്പം. കള്ളക്കണ്ണനാ. നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ആ പരമാത്മ ചൈതന്യം നമുക്കും വേണം. നമ്മുടെ കണ്ണനെ നമുക്കും വേണം. നമ്മൾ അതായി തീരണം. കണ്ണൻ നമ്മുടെ ഒപ്പം തന്നെ വേണം. ദൂരെ മാറി നിൽക്കേണ്ട ആളല്ല, നമ്മുടെ ഉള്ളത്തിൽ തന്നെ വേണം. നമുക്ക് അതിന് ചോദിക്കാം, കണ്ണനെ ആരെങ്കിലും കണ്ടോ? കണ്ണനെ തേടി അലഞ്ഞു, എൻ്റെ കണ്ണനെ കാണാതലഞ്ഞു. കണ്ണനെ കണ്ടോ കണ്ടവരുണ്ടോ? കണ്ണനെ ആരാനും കണ്ടോ? എൻ്റെ കണ്ണനെ ആരാനും കണ്ടോ? കണ്ണനെ തേടി അലഞ്ഞു, എൻ്റെ കണ്ണനെ കാണാതലഞ്ഞു. കണ്ണനെ കണ്ടോ കണ്ടവരുണ്ടോ? കണ്ണനെ ആരാനും കണ്ടോ? എൻ്റെ കണ്ണനെ ആരാനും കണ്ടോ? കാട്ടുചമ്പക പൂക്കളെ കണ്ണനെ കണ്ടോ? മാങ്കുയിലെ പൂങ്കുയിലെ കണ്ണനെ കണ്ടോ? ചില്ലി വല്ലരി പൂക്കളെ കണ്ണനെ കണ്ടോ? കരിവണ്ടിൻ തേൻകുയിലെ കണ്ണനെ കണ്ടോ? കണ്ണൻ്റെ രാധേ ഗോപികമാരേ കണ്ണനെ ആരാനും കണ്ടോ? എൻ്റെ കണ്ണനെ ആരാനും കണ്ടോ? വൃന്ദാവനത്തിലെ ഗോപസ്ത്രീകള് കണ്ണ കാണായ വണ്ടിനോടും കിളിയോടും ആ കുയിലിനോടും മാനിനോടും വൃക്ഷത്തിനോടും എല്ലാ വള്ളി ലതാദികളോടൊക്കെ കണ്ണനെ കണ്ടോ എന്ന് ചോദിച്ച് അവിടെയൊക്കെ കരഞ്ഞ് കരഞ്ഞ് തേടി തേടി നടക്കുക. അതാണ് എങ്ങനെയാ? കാട്ടുചമ്പക പൂക്കളെ കണ്ണനെ കണ്ടോ?
മാങ്കുയിലെ പൂങ്കുയിലെ കണ്ണനെ കണ്ടോ, ചില്ലി വല്ലരി പൂക്കളെ കണ്ണനെ കണ്ടോ, കരിവണ്ടിൻ തേൻകുയിലെ കണ്ണനെ കണ്ടോ, കണ്ണൻ്റെ രാധേ ഗോപികമാരേ കണ്ണനെ ആരാനും കണ്ടോ, എൻ്റെ കണ്ണനെ ആരാനും കണ്ടോ. എല്ലായിടും ചോദിച്ചു വന്നപ്പോൾ കാണാൻ രാധയെ കണ്ടു. അതാണ് കണ്ണൻ്റെ രാധയെ നീ കണ്ടോ, കണ്ണനെ കണ്ടോ? അവ എല്ലായിടും തിരക്ക് തിരക്ക് പോകുമ്പം കണ്ണൻ്റെ രാധയും പറയുന്നു ഞാനും കണ്ടില്ല, എന്നിടക്കേന്ന് പോയി എന്ന് രാധയും പറയുന്നു. നമുക്ക് അങ്ങനെ നമ്മുടെ ഉള്ളത്തിൽ നമ്മുടെ കണ്ണനെ ഇരുത്താൻ പരമാത്മ ചൈതന്യം, അതാണ് കണ്ണൻ. ആ ചൈതന്യ സ്വരൂപനാകുന്ന പരബ്രഹ്മമൂർത്തിയെ നമുക്കും വേണം. അത് കണ്ണനായി വന്നു അവതരിച്ചു. ആ കണ്ണൻ നമ്മുടെ ഉള്ളത്തിൽ പ്രപഞ്ചം മൊത്തവും നിറഞ്ഞിരിക്കുന്ന ആ ചൈതന്യമൂർത്തിയെ നമ്മുടെ ഉള്ളത്തിലും വരണം. അതിനാണ് പറയുന്നത് കണ്ണൻ്റെ രാധേ ഗോപികമാരേ കണ്ണനെ ആരാനും കണ്ടോ, എൻ്റെ കണ്ണനെ ആരാനും കണ്ടോ. കണ്ണനെ തേടി അലഞ്ഞു, എൻ്റെ കണ്ണനെ കാണാതലഞ്ഞു. കണ്ണനെ കണ്ടോ കണ്ടവരുണ്ടോ, കണ്ണനെ ആരാനും കണ്ടോ, എൻ്റെ കണ്ണനെ ആരാനും കണ്ടോ. മക്കളെ, നമുക്ക് ആനന്ദം അനുഭവിക്കണം. ഈ പരമാത്മ ചൈതന്യം ഇങ്ങനെ ഉള്ളത്തിലായി ആയി വരുമ്പോൾ നമുക്ക് സർവാംഗവും ആനന്ദം കൊണ്ട് നിറയുന്ന ഒരു അനുഭൂതിയുണ്ട്. അത് നിത്യവും സത്യവുമായ ശാശ്വതമായുള്ള അനുഭൂതിയാണ്. അത് മാത്രമേ ലോകത്ത് നിലനിൽക്കുന്നുള്ളൂ. ആ ചൈതന്യം അത് നിത്യമാണ്, അത് സത്യമാണ്, അത് ശാശ്വതമാണ്, അത് നിത്യ ആനന്ദമാണ്. ഈ ആനന്ദം നമുക്കുണ്ടാകണം. അതിനാണ് നമ്മൾ ഈ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കുന്നത്. എല്ലാ തടസ്സങ്ങളും മാറണമേ. എന്തിനാ നമുക്ക് കൂടുതൽ കൂടുതൽ ഭഗവാനെ ആരാധിക്കാൻ? ഈ ലോകത്തിലുള്ള ദുരിതങ്ങളെല്ലാം നമുക്ക് മാറ്റി നിർത്തിയിട്ട് വേണം നമുക്ക് ആനന്ദം അനുഭവിക്കാൻ. അപ്പം നമുക്ക് കൂടുതൽ കൂടുതൽ ഈശ്വരനെ അറിയാനുള്ള സമയം കിട്ടും. അപ്പോൾ സർവ്വ വിഘ്നങ്ങളും ദോഷങ്ങളും എല്ലാം, ഈ ലോകം ദോഷം കൊണ്ട് നിറഞ്ഞതാ, സങ്കട വൻകടലാണ്. അതിൽ നിന്നെല്ലാം മോചനം കിട്ടണം. എന്തിനു വേണ്ടിയാ? നമുക്ക് യഥാർത്ഥമായ ശാശ്വത ആനന്ദം അനുഭവിക്കാൻ. അതിന് നമുക്ക് ആനന്ദം അനുഭവിക്കാൻ നാമോട് ചൊല്ലിയിട്ട് നിർത്താം. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ.
നിത്യവും ആനന്ദം ഉള്ളിലുദിക്കണം, കാണായ സർവവും ഞാനെന്നറിയണം. കാണായതെല്ലാം ആരാ? നമ്മളിരിക്കുന്ന നാം തന്നെയാ. നാമാകുന്ന ആരാ? പരമാത്മാവ്. നമ്മളെല്ലാവരുടെയും ഉള്ളത്തിൽ ഞാനായവൻ ഞാനാകുന്നു. അപ്പോൾ സർവത്തിലും ആ ഞാൻ തന്നെയാണെന്ന് നമ്മൾ അറിയണം. നിത്യവും ആനന്ദം ഉള്ളിലുദിക്കണം, കാണായ സർവവും ഞാനെന്നറിയണം. സർവചൈതന്യ സ്വരൂപാ ദൈവമേ, ഞങ്ങളങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ആ പരമാത്മാവിനെ നമ്മൾ വാഴ്ത്തി സ്തുതിക്കണം. നമ്മുടെ ഉള്ളം പ്രകാശിക്കാനാണ്. ആ പരമാത്മ ചൈതന്യം നമ്മളിൽ വസിക്കുമ്പോഴാണ് നമ്മൾ പ്രകാശമുള്ളവരായി തീരുന്നത്. ഈ ലോക ജീവിത ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റേണമേ ലോകനാഥ. നിത്യവും സത്യവും ശാശ്വതമായുള്ള നിത്യാനന്ദം തന്നരുളേണമേ. അപ്പോൾ ഈ ലോക ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ മാറാൻ നമുക്ക് എന്ത് ചെയ്യണം? അതൊക്കെ മാറ്റി തന്നേ പറ്റൂ. ആര് തരണം? പരമാത്മാവ് തന്നെ തന്നേ പറ്റൂ. നമുക്കൊരു ശേഷിയില്ല എന്ന് പറയുക. നമുക്ക് ഇവിടുത്തെ ദോഷങ്ങളും ദുരിതങ്ങളും താങ്ങാനുള്ള ശക്തി ഇല്ല നാഥ. ഭഗവാൻ അതെല്ലാം മാറ്റി ഒഴിച്ച് സർവ്വ പാപ ദോഷങ്ങളെല്ലാം മാറ്റി തരണമേ. എന്നിട്ട് എന്തിനാ? നമ്മുടെ ഉള്ളത്തിലിരിക്കുന്ന പരമാത്മ ചൈതന്യത്തെ ആനന്ദിച്ച് അനുഭവിച്ചറിയാൻ. അപ്പോൾ ആ നിത്യവും സത്യവുമായിരിക്കുന്ന ആ ശാശ്വത ആനന്ദം അനുഭവിക്കാനാണ് ഈ ലോക ജീവി അത് ആ നമ്മൾ ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിച്ച് പറഞ്ഞെങ്കിലേ കേൾക്കുള്ളൂ. അത്രത്തോളം നമ്മൾ മുട്ടിപ്പായി അമ്മയോട് പറ. ദേവി മഹാമായ പരാശക്തി ഭഗവാൻ പരമാത്മാവിൻ്റെ ചെറുതായ ഒരു ഒരു രൂപമാണ് നമ്മുടെ രൂപമെടുത്ത പ്രകൃതി മായ മഹാമായ. എന്നാലോ ശ്രേഷ്ഠമായ പ്രകൃതി എന്താണ്? ഭഗവാന്റെ പരമാത്മാവിൻ്റെ കുണ്ടലിനി ശക്തിയായിരുന്ന ആ പരാശക്തിയാണ്. അത് നമ്മളെല്ലാവരുടെ ഉള്ളത്തിലുണ്ട്. അത് എല്ലാ ശരീരത്തിനകത്തും വസിക്കുകയാണ് ആ ശക്തി സ്വരൂപിണി. അപ്പം നമ്മുടെ ഉള്ളത്തിൽ പരാശക്തിയുണ്ട്, നമ്മുടെ ശരീരം രൂപം എന്താണ്? പ്രകൃതിയുമാണ്. അപ്പോൾ പരമാത്മാവിൻ്റെ രണ്ടവസ്ഥയാണ്. ഒന്ന് പ്രകൃതിയും, അതായത് രൂപങ്ങളും ഈ നാമരൂപങ്ങളോടുകൂടി എൻ്റെ പേര് ഞാൻ, അതുപോലെ ഒരു വൃക്ഷം, അതൊരു ആന, ഇങ്ങനെ ഓരോരോ രൂപവും അവരുടെ നാമങ്ങളും ഇതെല്ലാമാണ് ഈ കാണായ പ്രകൃതി. അത് ഭഗവാന്റെ ഒരു അവസ്ഥയാണ്. എന്നാൽ ശ്രേഷ്ഠ പ്രകൃതി എന്താണ്? പരാശക്തി. ആ ലോകം മൊത്തവും നിറഞ്ഞിരിക്കുന്ന സർവർക്കും ജീവൻ ശക്തിയായി നിൽക്കുന്ന ആ പരമ്പൊരുളായിരിക്കുന്ന അമ്മ, ആ ദേവി. അതുകൊണ്ട് ആ അമ്മയടുത്ത് പറയണം, ഈ ലോക ജീവിത ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റേണമേ ലോകനാഥ, നിത്യവും സത്യവും ശാശ്വതമായുള്ള നിത്യാനന്ദം തന്നരുളേണമേ. അപ്പോൾ പരാശക്തിയും പരമ്പൊരുളുമായിരിക്കുന്ന ആ ലോകനാഥൻ, അത് പരമാത്മാവ് നമുക്ക് എപ്പോഴും ഈ ഈ ശാശ്വത ആനന്ദം തരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ.
ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി.